നോക്കി ന്യൂസ് വന്നിട്ടുണ്ട്. വടക്കമ്പാലൂർ പതിനൊന്നാം വാർഡിൽ താമസിക്കുന്ന പാത്തുട്ടി എന്ന വല്യമ്മ കഞ്ഞിയും ചോറും തിന്നാതെ ധ്യാനം നടക്കുന്നു. അതിനെ തുടർന്ന് ബന്ധു വീട്ടിലെ ഒരാൾ കേസ് കൊടുത്തു. അതിനെ തുടർന്ന് ഇരുപതിനായിരം രൂപയാണ് പിഴ.
എടാ, അവിടെ ആകെ.
മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നു, കഞ്ഞിയും ചോറും തിന്നാത്ത വല്യമാരെ ജയിലിൽ കുടിച്ചിടണം കേട്ടോ. ഗുളിക കുടിച്ചണില്ല എന്ന് പറഞ്ഞിട്ട് എല്ലാരും ഉള്ളു വികൃതി കാട്ടും. പൂച്ചകളെ വികൃതി കാട്ടിയതിന് രണ്ട് ലക്ഷം ഉറുപ്പിക പൂച്ചകൾക്ക് കഞ്ഞി ചോറും വാങ്ങി കൊടുക്കാനേ. ആ നിങ്ങളായിട്ടാണ് വെറുതെ വികൃതി കാട്ടിയിട്ടാണ്. ഓ നോക്കി ക്യാമറയിൽ പതിഞ്ഞിക്കണ കണ്ടില്ലേ? കേട്ടോ ക്യാമറ. ആ പാത്തുട്ടിക്കെതിരെയാണ് കേസ് എടുത്തത്. ഓ പേര് പാത്തുട്ടി എന്നല്ലേ? ആ ആ പറയുന്നു. നീ കഞ്ഞി ചോറൊന്നും നടക്കും. പൈസ രണ്ട് ലക്ഷം ഉറുപ്പ്യ കൂടെ പോകുക പറഞ്ഞാല് പൂച്ചനെ ഒരു ബിരിയാണി ഉണ്ടാക്കി തരാം പൂച്ചനെ. എന്നിട്ട് പോലീസ് പിടിച്ചു നോക്കി പത്രത്തിലുണ്ട്. എന്താ?
നമുക്ക് പ്രായം കൂടും തോറും ചെറുതിലേക്ക് നമ്മൾ പോകുമെന്നും പ്രായം കൂടി വരും തോറും കുസൃതികൾ കൂടുമെന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും അത്തരത്തിൽ വൈറലാകുന്ന പല കഥകളും നമ്മൾ കേട്ടിട്ടുമുണ്ട്. എന്നാൽ അത്തരത്തിലൊരു കഞ്ഞിയും ചോറും തിന്നാത്ത വല്യമ്മമാരെ ജയിലിൽ പൂട്ടിച്ചിടും എന്ന് പറയുന്ന ഒരു കുസൃതി നിറഞ്ഞ വീഡിയോ ആണ് വൈറലാകുന്നത്. socialmedia കീഴടക്കുന്നത് ഈ വീഡിയോ തന്നെയാണെന്ന് പറയാം. നല്ല രസമുള്ള എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ. പാത്തുക്കുട്ടിക്കെതിരെ കൊച്ചുമോന്റെ കേസാണ് ഇപ്പോൾ socialmedia ചർച്ച ചെയ്യുന്ന പ്രധാന വിഷയം. ഗുളിക കഴിക്കാത്തതും കുറ്റകരമാണെന്നും അവൻ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട് ആ ഉമ്മച്ചിയെ. ഇതിനോടകം തന്നെ instagram ഇലും ഫേസ്ബുക്കിലുമൊക്കെ ഈ വീഡിയോ വൈറലാണ്. വീട്ടിൽ മുത്തശ്ശനും മുത്തശ്ശിയുമൊക്കെ ഉണ്ടെങ്കിൽ കുട്ടിക്കാലം അതീവ രസമായിരിക്കും എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അവർക്കൊപ്പം കൂടി പഴങ്കഥകളും പാട്ടുമൊക്കെ കേട്ട് സ്കൂളിലെ തങ്ങളുടെ വിശേഷങ്ങളുമൊക്കെ പറഞ്ഞു കേൾപ്പിച്ച് ആ കാഴ്ച തന്നെ എന്ത് ഹൃദ്യമാണല്ലേ. ഇന്ന് കാണാൻ കിട്ടില്ലാത്തൊരു അത്തരമൊരു കാഴ്ചയാണ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഭക്ഷണം കഴിക്കാതിരിക്കുന്ന വല്യമ്മയെ ഭക്ഷണം കഴിപ്പിക്കാനായി ശ്രമിക്കുന്ന കൊച്ചുമിടുക്കനും അവൻ അതിനു വേണ്ടി ഒപ്പിക്കുന്ന രസകരമായ ഒരു വാർത്ത വായനയുമാണ് സമൂഹ മാധ്യമങ്ങളിൽ തരംഗമായി മാറുന്നത്. കഞ്ഞിയും ചോറും തിന്നാതിരിക്കുന്ന വല്യമ്മമാരെ പോലീസ് പിടിച്ചുകൊണ്ടു പോകുമെന്നാണ്, അതിൽ ഇരുപതിനായിരം രൂപ പിഴയടക്കണമെന്നൊക്കെയാണ് കൊച്ചുമകൻ പത്രത്തിൽ വാർത്ത പ്രസിദ്ധീകരിച്ചിട്ടുണ്ടെന്ന രീതിയിൽ വായിച്ചു കേൾപ്പിക്കുന്നത്. സ്ഥലവും താമസിക്കുന്ന വാർഡും വല്യമ്മമാരുടെ പേരുമടക്കം പറഞ്ഞുകൊണ്ടാണ് ഏറ്റവും വിശ്വസനീയമായ രീതിയിൽ അവന്റെ വാർത്താ വായന എത്തുന്നത്. കഞ്ഞിയും ചോറും കഴിക്കാതെ നടക്കുന്നത് കൊണ്ട് ബന്ധുവീട്ടിലെ ഒരാൾ കേസ് കൊടുത്തെന്നും വല്യമ്മമാർക്ക് അതിനുള്ള ശിക്ഷയായി ഇരുപതിനായിരം രൂപ പിഴയടക്കണമെന്നും ജയിലിൽ പിടിച്ചിടുമെന്നും പിണറായി വിജയൻ പറഞ്ഞിട്ടുണ്ടെന്നുമൊക്കെ അവൻ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഇതിനിടയിൽ ഭക്ഷണം കഴിക്കാത്തതിന് മാത്രമല്ല ഗുളിക കഴിക്കാത്തതും കുറ്റകരമാണെന്ന് അവൻ കൂട്ടിച്ചേർക്കുന്നു. അവൻ വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നത് വളരെ രസകരമായി തന്നെയാണ് വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. ഇനി കഞ്ഞിയും ചോറും കഴിക്കാതെ നടക്കുമ്പോൾ ബാ ബിരിയാണി ഉണ്ടാക്കി തരാമെന്നും അവൻ വല്യമ്മയോട് വായനയോട് അവസാനം ചോദിക്കുന്നുണ്ട്.
ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ ഈ വീഡിയോ കണ്ടത് ഒരു ലക്ഷത്തോളം പേരാണ്. ഈ കാലത്ത് ഇതുപോലുള്ള കുട്ടികൾ അപൂർവമാണെന്ന് ഒരാൾ എഴുതിയപ്പോൾ വല്യുമ്മയെ ഭക്ഷണം കഴിപ്പിക്കാനായി പാടുപെടുന്ന കൊച്ചുമകൻ എന്ന് നിരവധി പേർ തിരുത്തി എഴുതി. ഭാഗ്യവതിയായ വല്യുമ്മ എന്നുമൊക്കെ കമന്റുകളിലുണ്ട്. വല്യുമ്മയോടുള്ള അവന്റെ സ്നേഹം കണ്ടു കണ്ണ് നിറഞ്ഞു പോകുന്നു എന്നാണ് നിരവധി പേർ വീഡിയോ കണ്ട് പറയുന്നത്. ചെക്കൻ പൊളിച്ചല്ലോ, നല്ല ഭംഗിയിൽ അവൻ വാർത്ത വായിക്കുന്നുണ്ട്. ഭാവിയിൽ അവന് വാർത്ത വായിക്കാനെങ്കിലും അവസരം ലഭിക്കുമെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. പക്ഷെ അവന്റെ ഈ ഉടായിപ്പൊന്നും ഉമ്മുമ്മയുടെ നടക്കില്ല. വല്യമ്മ ഇതൊന്നും വിശ്വസിക്കാത്ത മട്ടിൽ തന്നെ ഇരിക്കുന്നുണ്ട്. ഈ ചെക്കൻ ഇതെന്താ വായിക്കുന്നെന്ന മട്ടിൽ വല്യമ്മ ഒന്നും കൂസാക്കാതിരിക്കുമ്പോൾ socialmedia യിൽ ഈ വീഡിയോ ഇതിനോടകം തന്നെ എല്ലാവരുടെയും ഹൃദയം കീഴടക്കി. ഒരുപാട് സ്ട്രെസ് ഉണ്ടായിരുന്നു, ഒരുപാട് വൈകിയാണ് ഓഫീസിൽ നിന്നെത്തിയത്. പക്ഷേ ഈ വീഡിയോ കണ്ടപ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷം. നന്ദി കൂട്ടുകാരാ, ഇത് ഞങ്ങളുടെ ഉമ്മുമ്മയും ഞങ്ങളുടെ കൊച്ചുമക്കളെയും ഒക്കെ ഓർമ്മിപ്പിക്കുന്നതാണ്. ഒരുപാട് നന്ദിയുണ്ടെന്ന് പറഞ്ഞ് നിരവധി പേരാണ് വീഡിയോയ്ക്ക് കമന്റ് ചെയ്തെത്തുന്നത്. ഈ വീഡിയോ ഒരുപാട് ആശ്വാസം തരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എത്തുന്നവർക്കൊക്കെ തന്നെയും ഈ വീഡിയോ ആശ്വാസമായി മാറുന്നതിൽ സന്തോഷമുണ്ടെന്നും പ്രേക്ഷകർ പറയുന്നു. നിരവധി പേരാണ് ഇതിനോടകം തന്നെ ഇപ്പോൾ ഈ വീഡിയോയെക്കുറിച്ച് പ്രതികരിച്ച് എത്തിയത്. രസകരമായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും കുറഞ്ഞു പോകും, അതിരസം എന്ന് തന്നെ ഇതിനെക്കുറിച്ച് പറയണമെന്ന് നിരവധി പ്രേക്ഷകരാണ് പറയുന്നത്. socialmedia യിൽ വൈറലാകുന്ന ഈ വീഡിയോയുടെ പിറകിലുള്ള വല്യുമ്മയും കൊച്ചുമക്കളെയും തേടി പ്രേക്ഷകർ തന്നെ നിൽക്കുന്നുണ്ട്. എന്തായാലും വല്യുമ്മ ചോറ് കഴിച്ചു കാണുമോ ഗുളിക കഴിച്ചു കാണുമോ എന്നാണ് നിരവധി പേർക്കുള്ള ആശങ്ക.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.